ഉജ്ജയിനി എന്ന രാജ്യത്തിലെ ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ രാജാവായിരുന്ന വിക്രമാദിത്യൻ്റെ കഥകൾ ഏവർക്കും സുപരിചിതങ്ങളാണല്ലോ. പക്ഷേ പഴയ കാലത്തുള്ള ആൾക്കാർ ഇത് വായിക്കുകയും സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കഥയെല്ലാം പലരും മറന്നുപോയി. മറന്നുപോയവർക്കും പുതിയ കഥ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ടാണ് ഈ കഥ പറഞ്ഞു തുടങ്ങുന്നത്. ഉജ്ജയിനിയിലെ രാജാവായിരുന്ന ഭർതൃഹരിക്ക് തൻ്റെ പ്രിയ പത്നിയിൽ നിന്നും നേരിട്ട ദുരനുഭവം കൊണ്ട് വനവാസത്തിന് പോകേണ്ടി വന്നു. അപ്പോൾ അനുജനെ ഭരണമേൽപ്പിച്ച് പോവുകയാണ് ഉണ്ടായത്. അനുജനായ വിക്രമാദിത്യൻ പിന്നീട് രാജ്യം ഭരിക്കുകയും വളരെയധികം യശസ്സും കീർത്തിയും ഒക്കെ സമ്പാദിക്കുകയും ചെയ്തു. വളരെ വലിയ ധൈര്യശാലിയായിരുന്ന ഈ വിക്രമാദിത്യൻ ഭദ്രകാളിയുടെ ഭക്തനാണ് എന്നുകൂടി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അനുജനായ ഭട്ടിയോടൊപ്പവും അനുചരനായ വേതാളത്തോടൊപ്പവുമാണ് അദ്ദേഹം ഭരണം നടത്തിയിരുന്നത്. കാടാറ് മാസം നാടാറ് മാസം എന്ന കണക്കിന് അദ്ദേഹം ഭരിച്ചു വന്നു. അതിൻ്റെ കാരണം ഈ കഥയിൽ പറയുന്നുണ്ട്. കഥ നമ്മൾക്ക് കേൾക്കാം. പ്രാചീന ഭാരതത്തിലെ അതിപ്രശസ്തരായിട്ടുള്ള ഭരണാധികാരികളിൽ ഏറ്റവും മുമ്പനായിരുന്ന മഹാരാജാവായിരുന്നു ഭോജ മഹാരാജാവ്. അദ്ദേഹത്തിലൂടെയാണ് ഈ കഥയുടെ തുടക്കം. അദ്ദേഹം വാണരുളിയിരുന്ന ജംബുദ്വീപിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ യശസ് അയൽ നാടുകളിൽ പോലും വളരെയധികം മാറ്റൽ കൊണ്ടിരുന്നു. കലാശാസ്ത്ര വിശാരദനും നീതിപ്രിയനുമായിരുന്നു ഭോജരാജാവ്. അദ്ദേഹത്തിൻ്റെ പാഠവും അതിപ്രശംസനീയമാണ്. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വർണ്ണോജ്വലമായ പാതയിൽ കൂടി സഞ്ചരിച്ച് അദ്ദേഹം സ്വന്തം രാജ്യത്തെ ഭൂമിയിലെ സ്വർഗമാക്കി മാറ്റിയെടുത്തെന്നാണ് പറയുന്നത്. എന്നാൽ രാജ്യഭരണകാര്യങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കാൻ കൂർമ്മബുദ്ധിയും തന്ത്രശാലിയുമായ ഒരു മന്ത്രി കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ചന്ദ്രസേനൻ എന്ന് പറയും. ഇദ്ദേഹം ഭോജരാജാവിൻ്റെ വലം കൈയായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം വലിയൊരു പണ്ഡിതനും വളരെയധികം രാജ്യത്തിൻ്റെ തന്ത്രങ്ങൾ മെനയുന്നയാളുമായിരുന്നു. പ്രജകളുടെ ക്ഷേമമൊക്കെ കാത്തുരക്ഷിക്കുന്നതിൽ വളരെയധികം സൂക്ഷ്മതയോടെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. പ്രശ്നങ്ങളുടെയൊക്കെ എല്ലാ വശവും നാല് വശവും ചിന്തിച്ച് അവയ്ക്ക് വേണ്ട പരിഹാര നടപടികൾ എടുക്കുന്നതിൽ ചന്ദ്രസേനനെ പോലെ സമർത്ഥനായ ഒരു വ്യക്തി അക്കാലത്ത് ജീവിച്ചിരുന്നില്ല. അധികാരവർഗങ്ങളുടെ ഉൾത്തുടിപ്പുകൾ വരെ കണ്ടറിഞ്ഞിട്ട് അവർക്ക് നന്മയും അതേപോലെ തന്നെ നാടിൻ്റെ സമൃദ്ധിയും ഒക്കെ ഉണ്ടാക്കാൻ ബാധ്യസ്ഥരാണെന്ന ബോധം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനത്തിലും തെളിച്ച് കാണാമായിരുന്നു.
അതുപോലെ തന്നെ പ്രജകളോട് വളരെയധികം സ്നേഹമുള്ള ഭോജരാജാവും മന്ത്രി ചന്ദ്രസേനോട് കൂടി അങ്ങനെ രാജ്യം ഭരിച്ചു വരവേ കാമധേനുവും കൽപ്പകവൃക്ഷവും സുരലോകത്ത് നിന്ന് ജംബുദ്വീപിലേക്ക് വിരുന്നു വന്ന ഒരു പ്രതീതി ഉണ്ടായി എന്നാണ് പറയുന്നത്. കാമധേനു എന്ന് പറയുന്നത് എല്ലാം തരുന്ന ഒരു പശുവാണ്. കൽപ്പകവൃക്ഷം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, എന്തു ചോദിച്ചാലും കിട്ടുന്ന ഒരു വൃക്ഷം, അതാണ് കൽപ്പകവൃക്ഷം. ഇതെല്ലാം ഉള്ളതിന് തുല്യമായ ഒരു ജീവിതമായിരുന്നു ജനങ്ങൾക്ക് എന്ന് അവർക്ക് തോന്നിക്കും വണ്ണമുള്ള ഭരണമായിരുന്നു എന്നർത്ഥം. പഴയ കാലത്തെ രാജാക്കന്മാരുടെ ഒരു വിനോദമായിരുന്നല്ലോ നായാട്ട്. സുഖവും സംതൃപ്തിയും അങ്ങനെ നിറഞ്ഞു നിൽക്കുകയും ആഹ്ലാദിക്കാനൊക്കെ ധാരാളം സമയമൊക്കെ ലഭിക്കുകയും ചെയ്താൽ ഉടൻ ഗൗരവമുള്ള വിനോദങ്ങളിൽ അവരിങ്ങനെ വ്യാപരിക്കും. ഉന്നത തലങ്ങളിൽ ജീവിക്കുന്ന പ്രശസ്ത വ്യക്തികൾ നായാട്ടാണ് അന്ന് തങ്ങളുടെ വിനോദ ഉപാധിയായി സ്വീകരിക്കാറുള്ളത്. സ്വാഭാവികമായി ഭോജരാജാവിൻ്റെ മനസ്സും അങ്ങനെ മൃഗയാ വിനോദത്തിലേക്ക് തന്നെ തിരിഞ്ഞു. മന്ത്രിമുഖ്യനോട് ആലോചിച്ച് അദ്ദേഹം അതിന് വേണ്ടതായ ഏർപ്പാടുകളെല്ലാം ചെയ്തു. നായാട്ടുകലയിൽ പ്രാവീണ്യം നേടിയവരും കരുത്തരുമായ യോദ്ധാക്കളെ പ്രത്യേകം തിരഞ്ഞെടുത്ത് വേട്ടനായ്ക്കളുടെ അകമ്പടിയോടും ആയുധ സന്നാഹങ്ങളോടും കൂടി ഒരു വലിയ സംഘം രാജാവിൻ്റെ നേതൃത്വത്തിൽ ഒരു ദിവസം വനത്തിലേക്ക് പുറപ്പെട്ടു. വിജയകരമായ നായാട്ട് കഴിഞ്ഞ് മനം തെളിഞ്ഞ ഭോജ രാജാവും അനുയായികളും രാത്രിയായപ്പോൾ സമീപത്തുള്ള ഒരു ഗ്രാമത്തിൽ താവളമടിച്ചു. അവരെല്ലാം ആ ദിവസത്തിലെ മധുര സ്മരണകൾ അയവിറക്കിക്കൊണ്ട് സുഖമായി ഉറങ്ങി. അങ്ങനെ അടുത്ത പ്രഭാതത്തിൽ താവളം വിട്ടിറങ്ങിയ നായാട്ടു സംഘം വളരെ സമീപത്തായി ഒരു സുന്ദര ദൃശ്യം കണ്ട് അത്ഭുതപ്പെട്ടുപോയി. ഒരു കൊച്ചു കൃഷിത്തോട്ടമായിരുന്നു അത്. ഇളങ്കാറ്റിൽ ആടിയുലയുന്ന മധുര കരിമ്പുകളുടെ സമൃദ്ധി ഒരതിശയമായിരുന്നു. തോട്ടത്തിന് മധ്യത്തിലായി ഉയർന്ന ഒരു മാടപ്പുരയും അതിൽ തോട്ടം കാവൽക്കാരനായ ഒരു ബ്രാഹ്മണനും ഉണ്ടായിരുന്നു. ഭോജരാജാവും സഹചരന്മാരും തോട്ടത്തിൽ പ്രവേശിച്ച് അതിൻ്റെ മനോഹാരിതയിൽ, അതിൻ്റെ ഭംഗിയിലൊക്കെ മനം മയങ്ങി അങ്ങനെ നോക്കി നിന്നു. ഇതിനിടയിൽ മാടപ്പുരയിലിരുന്ന് അവരെ കണ്ട ബ്രാഹ്മണൻ വളരെ വിനയാന്വിതങ്ങളായ നല്ല വാക്കുകൾ കൊണ്ട് അവരെ സൽക്കരിച്ചു. ആ നല്ല വാക്കുകൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു: നിങ്ങൾ വഴിയാത്രക്കാരാണെന്ന് തോന്നുന്നല്ലോ, അതോ നായാട്ടുകാരോ?
എന്തായാലും ക്ഷീണമുണ്ടാകും. ഇവിടുത്തെ ഈ ഫലമൂലങ്ങൾ ആവശ്യാനുസരണം പറിച്ച് ഭക്ഷിച്ചോളൂ, ഒട്ടും സംശയിക്കാനില്ല. ഇതിൻ്റെ ഉടമസ്ഥൻ ഞാൻ തന്നെയാണ്. ഇത് കേട്ട് അവർക്കെല്ലാം ബ്രാഹ്മണനോട് അളവറ്റ ആദരവ് തോന്നി. അങ്ങനെ ആ നല്ല മനുഷ്യൻ്റെ, ആ സാധു വിപ്രൻ്റെ പ്രവൃത്തി അവരെ വളരെയധികം സന്തോഷിപ്പിച്ചു. അവർ ഫലങ്ങളൊക്കെ പറിച്ച് കഴിക്കുകയും കരിമ്പിൻ്റെ രസം ആവശ്യാനുസരണം ആസ്വദിക്കുകയും ചെയ്തു. പക്ഷെ പെട്ടെന്ന് നനച്ചിരിക്കാത്ത ഒരു സംഭവമുണ്ടായി. മാടപ്പുരയിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന ബ്രാഹ്മണൻ നിസ്സഹായനായി പരിഭ്രാന്തിയോടെ അലമുറയിടാൻ തുടങ്ങി. അയ്യോ, ഓടി വരണേ നാട്ടുകാരെ, സഹായിക്കണേ, കള്ളന്മാർ കടന്ന് എൻ്റെ തോട്ടം മുഴുവൻ നശിപ്പിക്കുന്നേ. രാജാവിൻ്റെ വിസ്മയത്തിന് അതിരുണ്ടായിരുന്നില്ല. അതിശയപ്പെട്ടു പോയി അദ്ദേഹം. എങ്ങനെ അമ്പരക്കാതിരിക്കും? അല്പസമയം മുമ്പ് നല്ല കാരുണ്യത്തിൻ്റെ വാക്കുകളൊക്കെയല്ലേ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ആ ബ്രാഹ്മണൻ. ഇപ്പോഴാകട്ടെ വളരെയധികം ദേഷ്യവും രോഷവും വ്യസനവും സഹിക്കവയ്യാതെ കേഴുന്നു. രാജാവ് വളരെയധികം വിഷമത്തോടു കൂടി കൂടെയുള്ളവരോടൊപ്പം മടങ്ങിപ്പോവാൻ തീരുമാനിച്ചു. ഇതെല്ലാം കണ്ട് വീണ്ടും മാടപ്പുരയിൽ കയറിയ ആ ബ്രാഹ്മണന് തൻ്റെ സ്വഭാവത്തിലൊരു മാറ്റമുണ്ടായിക്കൊണ്ട് ശാന്തസ്വരത്തിൽ പഴയ ദയാവായ്പോടെ അവരോട് വിളിച്ചു പറയുകയാണ്, ഹേ മാന്യരേ, ഇത്ര വേഗം മടങ്ങിപ്പോവുകയാണോ? കുറേ കൂടി ഭക്ഷിച്ചോളൂ, ക്ഷീണം തീരട്ടെ. വിശപ്പും ദാഹവും മാറി നിങ്ങൾ സംതൃപ്തരായാലേ എനിക്ക് സന്തോഷമാവൂ. ബ്രാഹ്മണൻ്റെ ഈ ചാബല്യമോർത്ത് എല്ലാവരും അയാളെ ഒരു ചിത്തരോഗിയായി കണക്കാക്കി. ഈ ക്ഷണിക വികാരമാറ്റങ്ങൾക്ക് ചിത്തഭ്രമം എന്നല്ലാതെ എന്തു പറയാം. പക്ഷേ അതുവരെയും അയാളുടെ സംസാരവും വൈകാരികമായ ഭാവവും സൂക്ഷിച്ചു നോക്കിയിരുന്ന ഭോജരാജാവ് ആലോചിച്ചു, ഇത്ര പെട്ടെന്ന് എന്താണ് ഈ മാറ്റങ്ങൾക്ക് കാരണം? മടപ്പുരയിലിരിക്കുമ്പോൾ ബ്രാഹ്മണൻ ശാന്തശീലനും ഉദാരമതിയുമായി കാണപ്പെടുന്നു. അയാൾ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ആകെ പതറിപ്പോകുന്നത്. തീർച്ചയായും ആ മാടപ്പുരയിൽ മനുഷ്യനെ നീതിമാനാക്കുന്ന എന്തോ ഒന്നുണ്ടായിരിക്കും.
എന്തായാലും ഒന്ന് പരീക്ഷിക്കാമല്ലോ. ഭോജരാജാവിൻ്റെ ചിന്ത ഈ വഴിക്കങ്ങനെ നീങ്ങിത്തുടങ്ങി. അതിനനുസരിച്ച് വലിയ ഒരു സംഖ്യ പ്രതിഫലമായി അദ്ദേഹം ആ തോട്ടമുടമയ്ക്ക് കൊടുക്കാമെന്നേറ്റു. അങ്ങനെ അദ്ദേഹം ആ തോട്ടം വിലയ്ക്ക് വാങ്ങി. രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം ചന്ദ്രസേനൻ്റെ മേൽനോട്ടത്തിൽ അവിടെ അന്വേഷണങ്ങൾ ആരംഭിച്ചു. ആയിരക്കണക്കിന് തൊഴിലാളികൾ മാടപ്പുരയ്ക്ക് കീഴിലുള്ള ഭൂമി കുഴിക്കുവാൻ തുടങ്ങി. അവിടെ എന്താണെന്നറിയാമല്ലോ. ഫലം എന്തായിരിക്കുമെന്നറിയാൻ ഏവരും ഉത്സുകരായിരുന്നു. കുറച്ച് ദിവസങ്ങളിലെ കുഴിക്കലിന് ശേഷം ശ്രമം വിജയകരമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അങ്ങനെ കനക രത്ന സ്തൂപങ്ങളുള്ള ഒരു വലിയ സിംഹാസനം അവർക്ക് താഴെ കാണാൻ കഴിഞ്ഞു. പ്രാചീന ശില്പകലയുടെ ഉത്തമ നിദർശനമായ സിംഹാസനം ഭോജൻ്റെയും കാണികളുടെയും ഹൃദയത്തിൽ വളരെയധികം ആഹ്ലാദമാധുരി പകർന്നു. അത്ഭുത ആനന്ദ പരതന്ത്രരായ അവർ സിംഹാസനം പുറത്തേക്ക് കൊണ്ടുവന്നു. അതിശയകരമായ വസ്തു തന്നെയായിരുന്നു അത്. മുപ്പത്തിരണ്ട് പടവുകളും അതിൽ കാവൽക്കാരികളായി മുപ്പത്തിരണ്ട് സാലഭഞ്ചികകളും ഉണ്ടായിരുന്നു. ആ സിംഹാസനത്തിൻ്റെ ഭാരം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എങ്കിലും അത് എങ്ങനെയോ രാജധാനിയിലേക്ക് എത്തിച്ചു. തോട്ടം കാവൽക്കാരനായിരുന്ന ബ്രാഹ്മണൻ്റെ ഭാവഭേദങ്ങൾക്ക് കാരണം ഈ സിംഹാസനമാണെന്നും ഇത് നീതിപ്രിയനായിരുന്ന ഏതോ ഒരു രാജാവിൻ്റേത് ആയിരിക്കാമെന്നും ഭോജരാജൻ ഊഹിച്ചു. അദ്ദേഹം അതിൽ സ്വയം കയറിയിരിക്കാൻ അല്ലെങ്കിൽ ആരോഹണം ചെയ്യാൻ തീരുമാനിച്ചു. ഭോജൻ തൻ്റെ പ്രതാപത്തിന് യോജിച്ച സന്നാഹങ്ങളോടുകൂടി ആ സിംഹാസന ആരോഹണത്തിന് മുതിർന്നു. അന്ന് നാട് മുഴുവൻ വലിയ ഉത്സവമായിരുന്നു. ഈ കർമ്മം വീക്ഷിക്കാൻ അയൽ നാടുകളിൽ നിന്ന് പോലും വളരെയധികം കാണികൾ എത്തിച്ചേർന്നു. അങ്ങനെ പൂജകളെല്ലാം കഴിഞ്ഞ് പുരോഹിത വര്യൻ്റെ അനുഗ്രഹ ആശീസ്സുകൾ സ്വീകരിച്ച് രാജാവ് സിംഹാസനത്തിന് അരികിലേക്ക് നടന്ന് വളരെ വിനയാന്വിതനായി സദസ്സിനോടുള്ള ഉപചാരം പ്രകടമാക്കി.
അദ്ദേഹം സിംഹാസനത്തിൻ്റെ ഒന്നാമത്തെ പടിയിൽ കാൽ വെച്ചു. ആയിരം കണ്ണുകൾക്ക് ലക്ഷ്യമായി, ആയിരം ഹൃദയങ്ങൾക്ക് നാഥനായി ഭോജൻ ആദ്യത്തെ പടിയിൽ കാൽ ചവിട്ടിയപ്പോൾ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ടായി. മുപ്പത്തിരണ്ട് പടികളുടെ കാവൽക്കാരികളായി നിന്നിരുന്ന സാലഭഞ്ചികകളെല്ലാം ഉടൻ തന്നെ കൈകൊട്ടി പൊട്ടിച്ചിരിക്കുകയാണുണ്ടായത്. വെറും മരപ്പാവകളെന്ന് കരുതിയിരുന്ന ആ കാവൽക്കാരികൾക്ക് പെട്ടെന്ന് ജീവനുണ്ടായി. മാത്രമല്ല, അവർ ഭോജരാജനെ പരിഹസിക്കുക കൂടി ചെയ്തു. സദസ്സിൽ അമ്പരപ്പുളവായി. ഭോജൻ തികച്ചും അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ട് വളരെയധികം പരിഭ്രമിച്ചു. എന്നാലും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഹേ പ്രതിമകളെ, ഞാൻ ഈ സിംഹാസനത്തിൽ കയറാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ കളിയാക്കി ചിരിക്കുന്നതെന്തിന്? കരുതിക്കൂട്ടി എന്നെ പരിഹസിക്കുകയാണോ? കാര്യം വ്യക്തമായി പറയുവിൻ. അവരുടെ ചിരിയിൽ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോൾ ഒന്നാമത്തെ പടിയിൽ നിന്നിരുന്ന പ്രതിമ കുസൃതി ചിരി അടക്കി പിടിച്ച് പറയാൻ തുടങ്ങി. അല്ലയോ ഭോജരാജാവേ, നിങ്ങൾ ഈ സിംഹാസനത്തിൽ കയറാൻ ശ്രമിക്കുന്നത് കണ്ട് ചിരിച്ചു പോയതാണ്. ഈ സിംഹാസനം എവിടെ? നിങ്ങളെവിടെ? വിശ്വവിജയിയായി ദേവലോകത്തു പോലും പ്രശസ്തിയുടെ പൊൻപതാക പറപ്പിച്ച രണ്ടായിരം സംവത്സരം രാജ്യം ഭരിച്ച അമ്പത്തിയാറ് രാജാക്കന്മാരുടെ നായകനായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ സിംഹാസനമാണിത്. സർവ കലാവല്ലഭനും വീര്യശൗര്യാദികളിൽ അദ്വിതീയനുമായ ഞങ്ങളുടെ സ്വാമി എവിടെ? കേവലം നിസ്സാരനായ അങ്ങെവിടെ? ഈ വ്യത്യാസങ്ങളോർത്തിട്ട് ചിരിച്ചു പോയതാണ് ഞങ്ങൾ. ഭോജരാജാവിൻ്റെ സകല സംശയങ്ങളും നീങ്ങി. ഈ സിംഹാസനത്തിൻ്റെ പവിത്രതയും ഉജ്ജ്വലമായ പഴയ ചരിത്രവും ഓർത്ത് അദ്ദേഹം പുളകിത ഗാത്രനായി. ചക്രവർത്തിമാരിൽ മണിമകുടമായിരുന്ന വിക്രമാദിത്യൻ്റെ വീരകഥകൾ ഒന്ന് കേട്ടാൽ കൊള്ളാമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി. അദ്ദേഹം ആദ്യത്തെ പ്രതിമയോട് പറഞ്ഞു. ലളിത എന്നു പേരായ ആ സാലഭഞ്ചിക പൂർവകാല സംഭവങ്ങൾ അനുസ്മരിച്ച് ഒരു നിമിഷം നിശബ്ദയായി. എന്നിട്ട് സ്ഫുടവും വ്യക്തവുമായ ഭാഷയിൽ രോമാഞ്ചമുണർത്തുന്ന വിക്രമാദിത്യ മഹാരാജാവിൻ്റെ വീരകഥകൾ പറയുവാൻ തുടങ്ങി. ഭോജനും അദ്ദേഹത്തിൻ്റെ സദസ്സും അവളുടെ ആ അഭിമാനോജ്വലമായ സ്വരത്തിൽ ലയിച്ചിരുന്നു പോയി. വിക്രമാദിത്യ ചക്രവർത്തിയുടെ വീരോജ്വലമായ കഥകളാണ് ഇനി അങ്ങോട്ട് സാലഭഞ്ചികകൾ പറയുവാൻ തുടങ്ങുന്നത്.
ആ കഥയും അതിനെ തുടർന്നുള്ള മറ്റു കഥകളും തുടർന്നങ്ങോട്ട് നമുക്ക് വീണ്ടും കേൾക്കുവാൻ അടുത്ത തവണ ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.